ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വീണ്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ ആൻറ്റിക് ത്രെഡ് വർക്കൊക്കെ യോക്കിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള അടിപൊളി കളക്ഷനാണ്. മെറ്റീരിയൽ വരുന്നത് ജോർജറ്റ് ഓർഗൻസയിലാണ്. നല്ല സോഫ്റ്റ് ജോർജറ്റ് ഓർഗൻസയിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇതിൽ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഒരു നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്. നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ വരും കേട്ടോ. യോക്കിൽ നല്ല ഹെവി ആയിട്ട് തന്നെ ആൻറ്റിക് ത്രെഡ് വർക്ക് കൊണ്ടുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുമ്പോൾ ഷാൻഡോൺ മെറ്റീരിയൽ വരും. ദുപ്പട്ടയാണെങ്കിലും നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. പ്ലെയിൻ ആയിട്ടാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ വന്നിരിക്കുന്ന കളേഴ്സും നല്ല കളറുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് ടോണിൽ വരുന്ന കളറുകളാണ് ഇതിലെല്ലാം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരും. യോക്കിൽ നല്ല ഭംഗിയിൽ തന്നെയാണ് കേട്ടോ ആ ആൻറ്റി ത്രെഡ് വർക്കിൻ്റെ വർക്ക് കൊടുത്ത് നല്ല ഭംഗിയിലുള്ള വർക്കാണ് കേട്ടോ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഓവറോൾ ലുക്ക് ഇങ്ങനെ വരുവേ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടാലോ. ഇതിൽ നെക്സ്റ്റ് വരുന്ന കളർ ചാർട്ട് നല്ല ലാവൻഡർ ഷെയ്ഡാണ്. അതും നല്ലൊരു ഡാർക്ക് ലാവൻഡർ ടോണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് Daily wear ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനും പറ്റുന്ന മെറ്റീരിയലുമാണ് കേട്ടോ. ഈ ഓർഗൻസിയിൽ തന്നെയാണ്, ജോർജറ്റ് ഓർഗൻസി ആയതുകൊണ്ടാണ് നല്ല സോഫ്റ്റ് ആയിരിക്കും നമുക്ക് ഈ മെറ്റീരിയൽ വെയർ ചെയ്യാനായിട്ട്. സാധാരണ നമ്മൾ ഓർഗൻസ മെറ്റീരിയൽ എടുക്കുന്നത് പോലെ ആയിരിക്കില്ല ജോർജറ്റ് ഓർഗൻസി ആകുമ്പോൾ. ഓർഗൻസിയാണ് മെറ്റീരിയലെങ്കിലും ആ ജോർജറ്റ് കൂടി ഉള്ളത് കൊണ്ട് തന്നെ അതിനൊരു സോഫ്റ്റ്നെസ് കൂടെ മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള കളേഴ്സും നല്ല ഭംഗിയിലുള്ള വർക്കുമാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ള വർക്കുകളാണ് കേട്ടോ. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡും അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണേ. എല്ലാ കളർ ചാർട്ടുകളും നല്ല ഭംഗിയുള്ള കളർ ചാർട്ടുകൾ തന്നെയാണ് കേട്ടോ. 380 രൂപ എന്നുള്ള പ്രൈസ് റേഞ്ചിന് ശരിക്കും വേർത്തായിട്ടുള്ള പ്രൊഡക്റ്റാണേ. ബോട്ടം വരുമ്പോൾ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയാണെങ്കിലും നല്ല ക്വാളിറ്റിയിലുള്ള ദുപ്പട്ട തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയിലും നല്ല സോഫ്റ്റായിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണേ. ഇനി ഇതിൻ്റെ നെക്സ്റ്റ് വരുമ്പം അതിൻ്റെ യോക്കിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. പാറ്റേൺ വരുമ്പോൾ യോക്കിലെ പ്രിൻറ്റിന് വ്യത്യാസം വരും. നല്ല ത്രെഡ് എംബ്രോയ്ഡറി ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അത് സെയിം കളർ ടോണിൽ തന്നെയുള്ള ത്രെഡ് എംബ്രോയ്ഡറി ആണ് പോകുന്നത്. കളർ ചാർട്ടുകളും ഏകദേശം ഒരേപോലെ വരുന്ന കളർ ചാർട്ടുകൾ തന്നെയാണ്. ഇത് നല്ലൊരു ഓടിൻ്റെ എന്താ പറയുക ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ആ ഒരു ബ്രൗൺ ഷെയ്ഡിലാണിത് ഫസ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നതെല്ലാം സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നതും നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക്, ഇതിൻ്റെ എല്ലാ ടോണുകളും വരുന്ന ഡാർക്ക് ടോണിൽ തന്നെയാണ്. നല്ല ഡാർക്ക് പർപ്പിളാണ്. സെയിം ടോണിൽ തന്നെയുള്ളൊരു എംബ്രോയ്ഡറി വർക്കും സ്വീക്വൻസ് വർക്കുമാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് 380 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിക്കും 380 രൂപയ്ക്ക് ശരിക്കും വേർത്തായ പ്രൊഡക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് Daily wear ഒക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക്, ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഇത് ശരിക്കും വേർത്തായൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ അങ്ങനത്തെ ടെൻഷനൊന്നും വേണ്ട. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡിൽ വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളേഴ്സ് എല്ലാം. എന്താ ഒരു ചോക്ലേറ്റ് ബ്രൗൺ എന്നൊക്കെ പറയില്ലേ, ആ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്.
ഒരു സിമ്പിൾ ലുക്ക് തോന്നിക്കുന്ന ചുരിദാർ കളക്ഷൻസ് ആണ് കേട്ടോ. റേറ്റ് മറക്കണ്ട, 380 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്തവണ ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സും എന്നാൽ പെട്ടെന്ന് നമുക്കങ്ങനെ കിട്ടാത്ത കളറുകളാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള കളർ ചാർട്ടുകളാണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ വരുമ്പോൾ നമ്മുടെ ഫസ്റ്റ് കണ്ടതിൽ നല്ലൊരു ഡാർക്ക് ഗ്രീനാണ്, ഇത് വരുന്നൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. സെയിം ടോണിൽ തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. കൂടാതെ അതിൻ്റെ ഒപ്പം സീക്വൻസ് വർക്ക് കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോഴും പ്ലെയിൻ ആയിട്ട് തന്നെയാണ് ദുപ്പട്ട വരുന്നത്. ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള കളറുകളല്ലേ. അപ്പോൾ നമുക്ക് നാളെ പുതിയൊരു കളക്ഷനായിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ബൈ, സീ you.